ടിപി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി കുഞ്ഞനന്തന്റെ മരണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേസിന് പിന്നിൽ ഉന്നതർ പങ്കെടുത്ത ഗൂഢാലോചന നടന്നതായും കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും VD സതീശൻ പറഞ്ഞു.
ഗൗരവതരമായ ഒരു അന്വേഷണം, അതായത് ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടി ഈ ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് വീണ്ടും ഓപ്പണായിരിക്കുകയാണ്. അതിന്റെ പുറകിൽ നടന്നിരുന്ന ഒരു വൈഡർ കോൺസ്പിറസി, വളരെ വ്യാപകമായ തലത്തിലുള്ള ഒരു ഗൂഢാലോചന, ഉന്നതന്മാർ പങ്കെടുത്തൊരു ഗൂഢാലോചന അതിനകത്തുണ്ട്. ആ ഗൂഢാലോചനയിലേക്ക് എത്താൻ ഒരു അന്വേഷണം നടത്താനുള്ള റൈറ്റ് ടൈമാണ്, കൃത്യമായ സമയമാണ്. കാരണം ഹൈക്കോടതി ഇത് റീ ഓപ്പൺ ചെയ്തിരിക്കുന്ന സമയമാണ്. അതിന്റെ മീതെയാണ് കുഞ്ഞനന്തന്റെ മരണത്തെക്കുറിച്ചുള്ള ദുരൂഹതയും പുറത്തു വന്നിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള അതിന്റെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.